ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു അടിപൊളി വർഷങ്ങൾ പഴക്കമുള്ളൊരു മേട കാണാനാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
ആണ്ട് ഇത് എവിടെ വണ്ടി നമ്മൾ ഇട്ടിട്ട് ദേ ഈ വഴികളിലൂടെ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇങ്ങനെ ആ വൺ അതെ എന്തോ വഴിപ്പണി നടക്കുന്ന കാരണം.
അതിന്റെ വാതിൽ കൂടെ വണ്ടി വരുമായിരുന്നു. പക്ഷെ അവിടെ എന്തോ ഒരു വഴിപ്പണിയാണല്ലോ.
അപ്പൊ ദേ പഴയ പാലമൊക്കെ അല്ലേ, പോസ്റ്റിന്റെ പാലം.
ആ, ഇതൊക്കെ കേറി ചാടി
അതെ, ഞങ്ങൾ ഇതൊക്കെ കേറി ചാടിയാണ് ഇവിടെ എത്തുന്നത്.
ചാടണ്ടേ?
ദേ കാണുന്നതാണ് നെല്ലറ. കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ വെഡിങ് ഷൂട്ടും ഒക്കെ ആയിട്ട് കുറേ പേര് അവിടെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് കല്ലു?
സൂപ്പർ.
ഏ എന്റെ ചെരുപ്പുരിപ്പ് എവിടെ?
അല്ല, ഇങ്ങോട്ട് വന്ന് വണ്ടി ഓടിച്ചാരാ? ഏ
ആരാ വണ്ടി ഓടിച്ചേ? ആരാടി വണ്ടി ഓടിച്ചേ?
പേര് പറ.
ഓടി പിന്നെ കല്ലൂസ് പേടിച്ചിരുന്നതാ.
അമ്മയോ? കൊച്ചിന്റെ ചാനൽ ഇപ്പഴാ തിരിച്ചു വന്നേ.
അത് ഈ കാണുന്നതാണ് നെല്ലറ.
നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഒരു കെട്ടിടത്തിന് മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? മുന്നൂറ് വർഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ പൂർവികരുടെ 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 കാലമായിരിക്കാം. അത്രയും വർഷം പഴക്കമുണ്ട് ഈ ഒരു കെട്ടിടത്തിന്. ആ പഴമയുടെ ഭംഗി ഒട്ടും മാറാതെ തന്നെ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. മേട നെല്ലറ കോട്ടയത്ത് പാലായ്ക്കടുത്ത് പൈക എന്ന സ്ഥലത്തെ വിളക്കുമാടം എന്ന ഗ്രാമത്തിലാണ് മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ഒരു മേട സ്ഥിതി ചെയ്യുന്നത്. മേട എന്നും നെല്ലറ എന്നും കളപ്പുര എന്നും പല പേരുകളിലും ഇതറിയപ്പെടുന്നുണ്ട്. ഒരു പക്ഷെ വിളക്കുമാടം എന്ന ഗ്രാമത്തിന്റെ ഒരു നിധി തന്നെയായിരിക്കും ഈ ഒരു കെട്ടിടം. പണ്ട് കാലങ്ങളിൽ നെല്ലും തേങ്ങയും മറ്റ് ധാന്യങ്ങളും ഒപ്പം അവരുടെ പണിയായുധങ്ങളും എല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇന്നിത് തുറക്കാനോ ഉൾഭാഗം കാണാനൊന്നും നമുക്ക് സാധിക്കില്ല കേട്ടോ. ജസ്റ്റ് ഇതിലേ പോയി ഇതിൻ്റെ പുറ പുറത്ത് നിന്ന് കാണാനും കാഴ്ചകൾ ആസ്വദിക്കാനും മാത്രമേ പറ്റത്തുള്ളൂ. ഇതിന് ചുറ്റും നല്ല നെൽപ്പാടങ്ങളാണ്. അപ്പോൾ പണ്ട് നെല്ലൊക്കെ കൊയ്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നെല്ലിൻ്റെ ധാന്യങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്നത് ഈ അറയ്ക്കുള്ളിലായിരിക്കും അല്ലേ? അപ്പോൾ എന്തുമാത്രം കരുതലോടുകൂടിയാണ് അവരിത് പണിതിരിക്കുന്നതെന്നുള്ളത് ഇത് ഇവിടെയൊക്കെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം അത്രയ്ക്കും ബലമാണ് ഈ വാതിലുകൾക്കൊക്കെ ഉള്ളത്. ഇന്ന് നമ്മുടെ വാതിലുകൾക്കൊന്നും ഇല്ലാത്ത പല ഉറപ്പും ഒക്കെ ഈ ഒരു കെട്ടിടത്തിനുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കും ബലത്തോടു കൂടിയാണ് ഇതൊക്കെ പണിതിട്ടുള്ളത്. അപ്പോൾ ഈ മുന്നൂറ് വർഷം പഴക്കം ഉണ്ടായിട്ട് പോലും ഇതിനൊന്നും ഒരു കേടുപാട് സംഭവിക്കാത്തത് തന്നെ അത് കാരണമായിരിക്കാം.
ഏതായാലും
ഇതുപോലുള്ള പഴമകളോടൊക്കെ എനിക്കൊരു ഇഷ്ടം കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാനും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് ആഗ്രഹം തോന്നിയത്. അപ്പോൾ ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പാലാ കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ പൈക ജംഗ്ഷനിൽ നിന്ന് പിണ്ണക്കനാട് റൂട്ടിൽ രണ്ട് കിലോമീറ്റർ അങ്ങ് എത്തിയാലാണ് കേട്ടോ നമ്മുടെ വിളക്കുമാടത്ത് എത്തിച്ചേരാം. അവിടെ തന്നെ ഇതേ റോഡ് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ വിളക്കുമാടം എന്ന ഗ്രാമത്തിലെ കെട്ടിടം. അതിമനോഹരമായൊരു കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇറങ്ങി ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. അങ്ങനെ മേടയൊക്കെ കണ്ടിറങ്ങിയപ്പോൾ നല്ല വിശപ്പ് തോന്നി. പോരുന്ന വഴി നമ്മുടെ ചേർപ്പുങ്കലിലുള്ള മോമോസ് കടയിലേക്കാണ് കേട്ടോ നേരെ വിട്ടത്. അവിടെ ചെന്ന് നമ്മുടെ ബായ് ദേ തകൃതിയായിട്ട് മോമോസ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് ഒരു ഗോലി സോഡയൊക്കെ കുടിച്ച് അങ്ങനെ വിശപ്പൊക്കെ മാറ്റാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആ ബായ് ഉണ്ടാക്കുന്ന ആ ഒരു സ്പീഡും ആ ഒരു ഇതും കാണാൻ നല്ല രസമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഞങ്ങൾ സ്ഥിരം അവിടുന്ന് കഴിക്കുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ സ്ഥിരം കഴിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടുത്തെ മൊമോസ്. ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി ഫുഡ് കഴിച്ച് ആ ചെറിയൊരു വിശപ്പിനൊരു ശമനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിച്ചതാണ് കേട്ടോ മോമോസ്. അങ്ങനെ ഇന്നത്തെ ദിവസവും ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ, മേട കണ്ടതുകൊണ്ടും ഇങ്ങനൊരു നല്ലൊരു ദിവസം കടന്നു പോയതുകൊണ്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലും ഇതുപോലെ സന്തോഷമായി മാറട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തിരിച്ചുള്ള ഡ്രൈവിങ് എൻ്റെ ആയിരുന്നു. പേടിച്ച് പേടിച്ചുള്ള ഡ്രൈവിംഗ് ആണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അതാണ് സത്യം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.